ഈമാൻ തെറ്റിപ്പോകാൻ സാധ്യതയുള്ള ആക്കിബത്ത് മോശമാവുന്ന ഒരു തെറ്റാണ്. ദഖീറത്തുൽ ഖൈർ എന്ന ഗ്രന്ഥം പറയുന്നു, അൽ ഇസ്റാറു അലൽ മഅസിയ, ഹറാം സ്ഥിരമായി ചെയ്യുക. എല്ലാ ദിവസവും ഒമ്പത് മണി പത്ത് മണിക്ക് റൂമിലേക്ക് കയറുന്നു. പിന്നെ ഇൻസ്റ്റയോ യൂട്യൂബോ ഏതെങ്കിലും ഒരു ആപ്പ് വഴി ഏതെങ്കിലും ഒരു സംവിധാനം വഴി സ്ഥിരം ഹറാമയ്യ. ഇയാളെങ്ങനെയാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് മരിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കി, വെറുതെ വെറുതെ ആലോചിച്ച് നോക്കി, കിതാബൊന്നും എടുക്കണ്ട, നമ്മളെന്നെ ഇങ്ങനെ ഒന്ന് നിഷ്പക്ഷമായി ആലോചിക്കുക. എല്ലാ രാത്രിയും അള്ളാഹുവിന്റെ ശത്രുവായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹിന്റെ പേരും ചൊല്ലിയിട്ട് മരിക്കുമോ? എങ്ങനെ ഉണ്ടാവുക? എങ്ങനെ സംഭവിക്കുക? എങ്ങനെ ഉണ്ടാവുക അത്? ഇമാം ഷാറാനി റളിയല്ലാഹു അൻഹു അത് വിശദീകരിക്കുന്നതാണ്. പലരുടെയും ആക്കിബത്ത് മോശമാവാനുള്ള അഥവാ മരണം മോശമാവാനുള്ള ഒരു കാരണം രഹസ്യ ജീവിതത്തിലെ തെറ്റുകുറ്റങ്ങളായിരിക്കും. അള്ളാഹു നമ്മുടെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹുവിന്റെ മഹദ് ഫളല് കൊണ്ട് പുറത്തു തരുമാറാവട്ടെ. അപ്പൊ എവിടെയെങ്കിലും ഒരു വൃത്തികേട് വന്നാൽ, വൃത്തിക്കുറവ് വന്നാൽ നമ്മുടെ ആക്കിബത്തിന്റെ സമയത്താണ് പിടികൂടുക. യഥാർത്ഥത്തിൽ.